നമസ്കാരം കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി മാർബേസിൽ സ്കൂളും പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായിട്ടാണ് സെറിമോണിയിൽ പരേഡ് നടത്തിയത് കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ എസ് പി സി പദ്ധതിയുള്ള ഏക വിദ്യാലയമായ മാർബേസിലിന്റെ പതിമൂന്നാം ബാച്ചാണ് പരിശീലനം പൂർത്തിയാക്കിയത് വിശിഷ്ടാതിഥി ആന്റണി ജോൺ എം എൽ എ സല്യൂട്ട് സ്വീകരിച്ച് സേനാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു രണ്ടു വർഷമായി നിരന്തര പരിശീലനത്തിലൂടെ നേടിയെടുത്ത അച്ചടക്കവും ഉത്തരവാദിത്വ ബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും ഓരോ കേഡറ്റും ജീവിതത്തിലുടനീളം നിലനിർത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു കോതമംഗലം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ പി ടി ബിജോയ് കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ച് പരേഡ് പരിശോധന നടത്തി മാർബിൾസിൽ സ്കൂളിലെ സി പി ഒ എം എ എൽദോസ് പ്രതിജ്ഞാവാതകം ചൊല്ലിക്കൊടുത്തു സ്കൂൾ മാനേജർ ബാബു മാത്യു കൈപ്പിള്ളിൽ ഹെഡ് മിസ്ട്രസ് വർഗീസ് പ്രിൻസിപ്പൽ റെവറൻഡ് ഫാദർ പൗലോസ് പിയോ പയ്യങ്ങോട്ടൂര് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ സിജി ജോർജ് തയിൽ എന്നിവർ സല്യൂട്ട് സ്വീകരിച്ചു പരേഡ് കമാൻഡർ മാസ്റ്റർ ജിൽ എൽദോയുടെ നേതൃത്വത്തിൽ നടന്ന പരേഡിൽ കുമാരി അലോണ ഷജി സെക്കൻഡ് ഇൻ കമാൻഡർ ആയി മാസ്റ്റർ ഇവാൻ ജോർജ് അനിൽ മാസ്റ്റർ ബേസിൽ എൽദോസ് കുമാരി അലിൻ സാറ അജി കുമാരി റോസ്മേരി സജി എന്നിവർ പ്ലാറ്റൂൺ കമാൻഡർമാരായി പരേഡ് കമാൻഡർ അണ്ടർ കമാൻഡർ ഉൾപ്പെടെയുള്ള പ്ലാറ്റൂൺ കമാൻഡേഴ്സ് വിശിഷ്ട അതിഥിയിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങി കോതമംഗലം എസ് ഐ എം ബി ഹാജിറ സിവിൽ പോലീസ് ഓഫീസർമാരായ കെ ടി സാൻഡു സുജാ കുമാരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ജോബി ജോൺ എം എ എൽദോസ് എം ജെ ബീന ഷെല്ലി പീറ്റർ എന്നിവർ നേതൃത്വം വഹിച്ചു